ആനന്ദപ്പൂവേ പുതുനിലാവേ, ഭക്തലോകത്തിനെന്നും നെടുനിലാവേ. ആനന്ദപ്പൂവേ പുതുനിലാവേ, ഭക്തലോകത്തിനെന്നും നെടുനിലാവേ. വാടാത്ത മല്ലിക പൂമലരെ, കനിവാർന്നു നിറഞ്ഞുള്ള പൂമധുവേ. വാടാത്ത മല്ലിക പൂമലരെ, കനിവാർന്നു നിറഞ്ഞുള്ള പൂമധുവേ. ബ്രഹ്മാണ്ടമാകുന്നു രണ്ടജത്തിൽ നല്ല ദിവ്യ പുരുഷന്റെ സന്മയങ്ങൾ. ബ്രഹ്മാണ്ടമാകുന്നു രണ്ടജത്തിൽ നല്ല ദിവ്യ പുരുഷന്റെ സന്മയങ്ങൾ. ഓരോന്നും കണ്ടു കാണിക കണ്ടു, എന്നിൽ ഓണം കളിക്കുവാനോടിവായോ. ഓരോന്നും കണ്ടു കാണിക കണ്ടു, എന്നിൽ ഓണം കളിക്കുവാനോടിവായോ. ഉള്ളകം തന്നിലെ തങ്കമുത്തേ, തിരുവുള്ളകം തിങ്ങി നിറഞ്ഞ മുത്തേ. ഉള്ളകം തന്നിലെ തങ്കമുത്തേ, തിരുവുള്ളകം തിങ്ങി നിറഞ്ഞ മുത്തേ. ലോകമാകുന്ന നീലത്തിലൊക്കെ നാഥൻ ലോഭമില്ലാതെ വിതച്ച വിത്തേ. ലോകമാകുന്ന നീലത്തിലൊക്കെ നാഥൻ ലോഭമില്ലാതെ വിതച്ച വിത്തേ.
ഉത്തമമാകുന്ന കൽപ്പകവൃക്ഷമതിൽ ഉത്ഭവിച്ചുള്ളൊരു സൽഫലമേ. ഉത്തമമാകുന്ന കൽപ്പകവൃക്ഷമതിൽ ഉത്ഭവിച്ചുള്ളൊരു സൽഫലമേ. കൽപ്പകത്തൈകൾ മുളച്ചുപോയി, അതിൽ സൽഫലമൊട്ടു വിരിഞ്ഞിടുന്നു. കൽപ്പകത്തൈകൾ മുളച്ചുപോയി, അതിൽ സൽഫലമൊട്ടു വിരിഞ്ഞിടുന്നു. പൂമാണമൊത്തൊരു കാറ്റടിച്ചു, പുതു തുമലരൊക്കെ ഇളകിടുന്നു. പൂമണമൊത്തൊരു കാറ്റടിച്ചു, പുതു തുമലരൊക്കെ ഇളകിടുന്നു. ചുറ്റിയടിച്ചു വിലസിടുന്നു, പൂക്കൾ ചുറ്റും നിറഞ്ഞു വിളങ്ങിടുന്നു. ചുറ്റിയടിച്ചു വിലസിടുന്നു, പൂക്കൾ ചുറ്റും നിറഞ്ഞു വിളങ്ങിടുന്നു. സൗരഭ്യങ്ങളങ്ങിളകിടുന്നു, ലോകരൊക്കെ നുകർന്നു സുഖിച്ചിടുന്നു. സൽഫലമാം കനി നൽകിടുവാൻ ഉൾഫലമാം പൂക്കൾ മട്ടുമാറി. സൽഫലമാം കനി നൽകിടുവാൻ ഉൾഫലമാം പൂക്കൾ മട്ടുമാറി. ജ്ഞാനമാം സൂര്യനുദിച്ചിടുന്നു, ആത്മജ്ഞാനമായി നിന്നു പ്രശോഭിക്കുന്നു. ജ്ഞാനമാം സൂര്യനുദിച്ചിടുന്നു, ആത്മജ്ഞാനമായി നിന്നു പ്രശോഭിക്കുന്നു. ജീവിതശുദ്ധി വരുത്തിടുന്നു, മനധീരത തന്നിലുറച്ചിടുന്നു.
ജീവിതശുദ്ധി വരുത്തിടുന്നു, മനധീരത തന്നിലുറച്ചിടുന്നു. അജ്ഞാനമാകവേ സംഹരിച്ചു ഗുരുവിജ്ഞാന ഖഡ്ഗമായി നിന്നിടുന്നു. അജ്ഞാനമാകവേ സംഹരിച്ചു ഗുരുവിജ്ഞാന ഖഡ്ഗമായി നിന്നിടുന്നു. അജ്ഞാനമാം അധർമ്മ ശത്രുവിനെ കണ്ടാൽ നിഗ്രഹിപ്പാനുള്ളൊരായുധമായി. അജ്ഞാനമാം അധർമ്മ ശത്രുവിനെ കണ്ടാൽ നിഗ്രഹിപ്പാനുള്ളൊരായുധമായി. വെല്ലുവിളിച്ചങ്ങലറിടുന്നു, ധീരൻ ഉല്ലാസമായി തെളിഞ്ഞിടുന്നു. വെല്ലുവിളിച്ചങ്ങലറിടുന്നു, ധീരൻ ഉല്ലാസമായി തെളിഞ്ഞിടുന്നു. പോർക്കളം തന്നിലിറങ്ങി നിന്നു കലിയൊക്കവെ സംഹാരം ചെയ്തിടുന്നു. പോർക്കളം തന്നിലിറങ്ങി നിന്നു കലിയൊക്കവെ സംഹാരം ചെയ്തിടുന്നു. ശാന്തി കണ്ടാടിയടങ്ങിടുന്നു, മനസാനന്ദം തന്നിൽ ലയിച്ചിടുന്നു. ശാന്തി കണ്ടാടിയടങ്ങിടുന്നു, മനസാനന്ദം തന്നിൽ ലയിച്ചിടുന്നു. ശുദ്ധ സ്ഫടിക വിശുദ്ധ രൂപം പരിശുദ്ധന്മാർക്കു പരമാത്മരൂപം. ആനന്ദപ്പൂവേ പുതുനിലാവേ, ഭക്തലോകത്തിനെന്നും നേടുനിലാവേ.